ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അണപൊട്ടേണ്ട ഒരു പ്രഭയുണ്ട്. ആ പ്രകാശമാണ് അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചമായി വരുന്നത്. സൂറത്തു തൗബയിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കാന ആബാഉകും വഅബ്നാഉകും വഅസ്വാജുകും വഅശീറതുകും വഅംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ വമസാകിനു തർളൗനഹാ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലിഹി വജിഹാദിൻ ഫീ സബീലിഹി ഫതറബ്ബസൂ ഫതറബ്ബസൂ ഹത്താ യഅതിയല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ഹബീബായ നബിയേ, അങ്ങയുടെ അനുയായികളോട് പറയണേ, നിങ്ങളുടെ മക്കളോ മാതാപിതാക്കളോ നിങ്ങളുടെ കുടുംബമോ ഭാര്യ സന്തതികളോ നിങ്ങളുടെ ഭവനങ്ങളോ കച്ചവടങ്ങളോ നിങ്ങളുടെ കുടുംബമോ ആണ് അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ, ഖുൽ ഇൻ കാന ആബാഉക്കും, മാതാപിതാക്കൾ, വഅബ്നാഉക്കും നിങ്ങളുടെ മക്കള്, വഅസ്വാജുക്കും നിങ്ങളുടെ ഭാര്യ ഭർത്താക്കന്മാർ, വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബം, വഅംവാലുൻ ഇഖ്തറഫ്തുമുഹാ നിങ്ങൾ ഉണ്ടാക്കിയ ഹലാലായ നിങ്ങളുടെ സമ്പത്ത്, വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ നഷ്ടം നിങ്ങൾ ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടം, വമസാകിനു തർളൗനഹാ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ വീടുകൾ. ഇതിലേതെങ്കിലും ഹറാമായ കാര്യം പറഞ്ഞോ അല്ലാഹു? ഇല്ല. മാതാപിതാക്കള്, മക്കള്, ഭാര്യ ഭർത്താക്കന്മാര്, ഹലാലായ സമ്പത്ത്, കച്ചവടം, വീടുകൾ, ഒരു ഹറാമുണ്ടോ? ഇത് ഒക്കെ ഹലാലുകളല്ലേ? ഇതാണ് അള്ളാഹുവിനേക്കാളും അവന്റെ റസൂലിനേക്കാളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾ ഭയപ്പെടേണമേ. ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി. നമ്മൾ ആലോചിക്കണം, ഒരു തെറ്റ് ചെയ്യുന്നതിനെയല്ല അള്ളാഹു ഇത്തരത്തിൽ ശിക്ഷ പറയുന്നത്, ഒരു ഹറാമ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. ഹബീബായ നബിതങ്ങളെക്കാളും വലുതാണ് നിങ്ങൾക്ക് മാതാപിതാക്കളെങ്കിൽ, നിങ്ങളുടെ മക്കളെങ്കിൽ, ഭാര്യ സന്തതികളെങ്കിൽ. അത്ഭുതമല്ലേ അത്? എന്നിട്ട് പറഞ്ഞു, വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. മഹബ്ബത്തില്ലാത്ത ആളുകൾ ഫാസിഖുകളാണ് എന്നാണ് ആയത്തിന്റെ അവസാനം പറയുന്നത്. ഹബീബിനോടുള്ള സ്നേഹം, ആ സ്നേഹമുണ്ടെങ്കിലാണ് ഇസ്ലാമിന്റെ അനുഭവം, ഇസ്ലാമിന്റെ രുചി അറിയാൻ കഴിയുകയുള്ളൂ. ഈമാനിന്റെ മധുരമറിയണമെങ്കിൽ മഹബ്ബത്ത് വേണം. മഹബ്ബത്ത് കൽബിൽ നിന്ന് അടർത്തെടുക്കപ്പെടുകയോ മഹബ്ബത്ത് മുഅ്മിനീങ്ങളുടെ കൽബിൽ നിന്ന് തുടച്ചു മാറ്റുകയോ ചെയ്യാൻ ശ്രമം നടത്തുന്ന ആളുകളോട് പറയട്ടെ, ഇസ്ലാമിന്റെ പ്രഭയാണ് നിങ്ങൾ ഊതിക്കെടുത്തുന്നത്. ഇസ്ലാം കേവലം ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ ഒതുങ്ങി നിൽക്കുന്നതല്ല.
അതിൻ്റെയൊക്കെ മീതയാണ് ഹബീബായ നബി തങ്ങളെ കേൾക്കുമ്പോൾ തോന്നേണ്ട ഇഷ്ടം. ഹബീബായ നബി തങ്ങളുടെ മൗലിദ് വരുമ്പോൾ ഉണ്ടാകേണ്ട മഹബ്ബത്ത്, ഹബീബായ നബി തങ്ങളോടുള്ള ഇഷ്ടം, ഹബീബായ തങ്ങളെ കാണണമെന്ന് കൊതിയാവുന്നത്, അവിടത്തെ കുറിച്ച് പറയപ്പെടുന്നത് കേട്ടിരിക്കാൻ ആശയുണ്ടാകുന്നത്, ഹൃദയങ്ങൾ ഹൃദയങ്ങൾ ഹബീബിനെ കുറിച്ച് പറയുമ്പോൾ തേങ്ങിക്കരയുന്നത്, കണ്ണുകൾ നനയുന്നത്, ഇതാണ് ഈമാൻ, അതാണ് ഈമാൻ. അതില്ലെങ്കിൽ ഇസ്ലാം കേവലം ഒരു ചട്ടവട്ടമായി ഒതുങ്ങിക്കൂടുകയാണ്. ദാഖ തുഅമൽ ഈമാൻ മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ നബിയാ. ഇസ്ലാമിന്റെ മധുരം നിങ്ങൾക്കറിയണമെങ്കിൽ, ദാഖ തുഅമൽ ഈമാൻ, ഈമാനിന്റെ മധുരം അറിയണമെങ്കിൽ മൻ റളിയ ബില്ലാഹി റബ്ബൻ, അല്ലാഹു എന്റെ രക്ഷിതാവാണ് എന്ന് ഖൽബ് കൊണ്ട് തൃപ്തിപ്പെടണം, പൊരുത്തപ്പെടണം. കേവലം അല്ലാഹു ഉണ്ട്, പടച്ചവനാണ് എന്റെ റബ്ബ് എന്ന് അംഗീകരിക്കൽ മാത്രമല്ല, ഖൽബിന്റെ ഉള്ളിൽ ഒരു മഹബ്ബത്ത് വേണം അല്ലാഹുവിനോട്. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിന്റെ മതമാണെന്ന് ഖൽബ് കൊണ്ട് നമ്മൾ പൊരുത്തപ്പെട്ടിട്ടുണ്ടോ? ഖൽബ് കൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? വബി മുഹമ്മദിൻ നബിയാ, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ റസൂലാണെന്ന് ഖൽബ് കൊണ്ട് പൊരുത്തപ്പെടാൻ കഴിയണം. അവർക്കേ ഈമാനിന്റെ മധുരമറിയാൻ കഴിയുകയുള്ളൂ. മദീനയുടെ അങ്ങാടികളിൽ നിൽക്കുകയായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉമറേ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങൾ ഓരോരുത്തരുടെയും മാതാപിതാക്കള്, മക്കള്, മറ്റു ജനങ്ങളെല്ലാവരെക്കാളും നബി ഹബീബായ നബി തങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവരാകുന്നതുവരെ നിങ്ങളുടെ ഈമാൻ പൂർത്തിയാവുന്നില്ല. നമ്മൾ ആലോചിക്കേണ്ട ഒരു ഹദീസാണിത്. ചെറിയ മക്കളൊക്കെ റബീഉൽ അവ്വൽ വഅദ് പറയുമ്പോൾ പറയുന്ന ഹദീസാണിത്. ആശയം നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മുടെ മക്കളെക്കാളും ഹബീബായ നബി തങ്ങളെയാണോ നമുക്കിഷ്ടം? അങ്ങനെയാണോ? അല്ല, മക്കൾ കഴിഞ്ഞിട്ടോ? മാതാപിതാക്കളെക്കാളും ഹബീബായ നബിയെയാണോ നമ്മൾ ഇഷ്ടപ്പെടുന്നത്? ഉമ്മ മരിച്ചു, വാപ്പ മരിച്ച, മക്കൾ മരിച്ചാൽ ഭയങ്കര വേദനയായിരിക്കും അല്ലേ? സഹിക്കാൻ പറ്റൂല, വലിയ വിഷമമാണ്. സങ്കടപ്പെട്ട മാസങ്ങളോളം കരയുന്ന ഉമ്മമാർ, ഉപ്പമാർ, ജ്യേഷ്ഠാനുജന്മാർ, മഹബ്ബത്താണത്. ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നു, ഇദാ അസ്വാബത്തുക്കും മുസീബ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പരീക്ഷണം വരുമ്പോൾ, നിങ്ങളുടെ കുടുംബങ്ങളിൽ മരണം സംഭവിക്കുമ്പോൾ, ഫൽയദ്കുർ മുസീബതഹു ബീ, ഫൽയഅ്തസ്സ ബി. ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങളുടെ വീട്ടിൽ ഒരാൾ മരണപ്പെട്ടാൽ നിങ്ങൾക്ക് സങ്കടം വരും, ശരിയാണ്, ഉറപ്പാണ്. അൽ ഐനു തദ്മഅ, കണ്ണുകൾ കണ്ണുകൾ നനയും. വൽ ഖൽബ യഹ്സൻ, ഹൃദയം തേങ്ങിപ്പൊട്ടും. വലാ നഖൂലു ഇല്ലാ മാ യുർദി റബ്ബനാ, അല്ലാഹുവിന് ഇഷ്ടമുള്ളതേ നാവ് കൊണ്ട് പറയാവൂ ഒരു വിഷമം വന്നാൽ. ഇന്നാ ലിമൗതിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. മാരിയ അൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹയിൽ നബി തങ്ങൾക്ക് ജനിച്ച മോൻ ഇബ്രാഹീം അലൈഹിസ്സലാം എന്ന പിഞ്ചുമോൻ, ആ മോൻ മരണപ്പെട്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞ വാക്കുകളാണ് അൽ ഖൽബു യഹ്സൻ, ഹൃദയത്തിന് സങ്കടം വരുന്നുണ്ട്. വൽ ഐന തദ്മഅ, കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരുന്നുണ്ട്. വലാ നഖൂലു ഇല്ലാ മാ യുർദി റബ്ബനാ, നമ്മുടെ അല്ലാഹുവിന് ഇഷ്ടമുള്ളതേ നാവ് കൊണ്ട് നമ്മൾ പറയൂ. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നാ ലിഫിറാഖിക യാ ഇബ്രാഹീമു ലമഹ്സൂനൂൻ. രണ്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കൊച്ചുമോനെ നോക്കിയാണ് മരിച്ചു കിടക്കുന്ന ആ പിഞ്ചു ബാലനെ നോക്കി ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, മോനെ ഇബ്രാഹീമേ, നിങ്ങളുടെ മരണത്തിൽ ഞങ്ങൾക്ക് സങ്കടമുണ്ട് മോനെ, ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പുണ്യനബി തങ്ങൾ സങ്കടപ്പെട്ടിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ നമ്മളോട് പറയുകയാണ്, നിങ്ങൾക്കും ഇതുപോലെ വീടുകളിൽ മരണം സംഭവിക്കും. നമ്മുടെ മാതാപിതാക്കൾ മരിക്കുമ്പോൾ നമുക്ക് സങ്കടമാകും, നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് സങ്കടമാകാൻ പോകുന്നു. മരണം, ജനനമുള്ളിടത്ത് മരണമുണ്ട്, അള്ളാഹു നിശ്ചയിച്ചതാണ്. ഇദാ സ്വാബത്തുക്കും മുസീബത്തുൽ മൗത്ത് എന്ന് അള്ളാഹു മരണത്തെ മുസീബത്ത് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. മരണം ഒരു പരീക്ഷണം തന്നെയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും വീടുകളിൽ ഒരു മരണം സംഭവിച്ചാൽ ഫൽയദ്കുർ മുസീബത്തഹു ബീ, എന്റെ മരണത്തെക്കാളും വലുതല്ലല്ലോ നിങ്ങളുടെ വീട്ടിലെ മരണം. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർ മരണപ്പെടുമ്പോൾ നിങ്ങൾ ഓർക്കണേ, എന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായില്ലയോ? ഞാൻ എന്റെ മക്കളെക്കാളും ഉമ്മ വാപ്പയെക്കാളും സ്നേഹിക്കുന്നവരാണ് എന്റെ റസൂൽ. എന്റെ റസൂലിന്റെ വഫാത്തിനോളം വലുതല്ലല്ലോ എന്റെ വാപ്പ, എന്റെ ഹബീബിനോളം വലുതല്ലല്ലോ എന്റെ ഉമ്മ, എന്റെ ഹബീബിനോളം എത്തില്ലല്ലോ എന്റെ മക്കള്, എനിക്ക് വേണ്ടപ്പെട്ടവര്, എന്റെ സുഹൃത്ത്, എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്. അങ്ങനെ നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങളുടെ വിഷമത്തിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവും. എന്റെ മരണം നിങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുമായിരുന്നു. എന്റെ മരണം നിങ്ങൾക്ക് ഏറ്റവും വലിയ പരീക്ഷണമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പരീക്ഷണങ്ങളെ എന്റെ മരണവുമായി നിങ്ങൾ തട്ടിച്ചു നോക്കണം. അതുകൊണ്ടാണ് സ്നേഹം പറയുമ്പോൾ ഹബീബിനെക്കാളും വലിയൊരു സ്നേഹം നമുക്കാർക്കും കൊടുക്കാൻ കഴിയില്ല അള്ളാഹുവിനല്ലാതെ. അഹിബ്ബുല്ലാഹ ലിമാ യുഗ്ദൂകും ബിഹി മിൻ നിഅമിഹി വഅഹിബ്ബൂനി ബിഹുബ്ബി ബില്ലാ വഹിബ്ബു അഹ്ല ബൈതി ബിഹുബ്ബി. സ്നേഹമാണ് ഇസ്ലാം, സ്നേഹമാണ് നമ്മുടെ ദീൻ, സ്നേഹമാണ് മഹബ്ബത്താണ്. അഹിബ്ബുല്ലാഹ്, നിങ്ങളുടെ ജന്മത്തിന്, നിങ്ങളുടെ അസ്തിത്വത്തിന്, നിങ്ങളുടെ നിലനിൽപ്പിന് കാരണക്കാരനായ സൃഷ്ടാവായ അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടണം. കണ്ണുകളെ കൊണ്ട് കാണപ്പെടാത്തവൻ, എന്നാൽ കണ്ണുകളെ പടച്ചവൻ അള്ളാഹു. സമയത്തിനോ കാലത്തിനോ അതീതനായവൻ, സമയം പടച്ചവനാണ് അള്ളാഹു. സമയമുണ്ടാകുന്നതിന് മുമ്പ് അള്ളാഹു ഉണ്ട്. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകളെ കൊണ്ട് കാണപ്പെടാൻ കഴിയില്ല ഈ ലോകത്ത് അള്ളാഹുവിനെ, എന്നാൽ നാളെ പരലോകത്ത് റബ്ബിനെ കാണാൻ കഴിയും. മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, റബ്ബി അരിനീ അൻദുർ ഇലൈക്, അള്ളാഹുവേ എന്റെ കണ്ണുകളെ കൊണ്ട് എനിക്ക് നിന്നെ കാണാൻ കഴിയില്ലെന്നറിയാം, എന്നാൽ അരിനീ, നീയായിട്ട് എനിക്ക് കാണിച്ചു തരുകയാണെങ്കിൽ എനിക്ക് കാണാൻ കഴിയുമല്ലോ, അങ്ങനെയൊന്ന് കാണിച്ചു തരുമോ എന്ന് സീനാ മരുഭൂമിയിലെ സീനാ മലമടക്കുകളിൽ വെച്ച് തൂർ സീനയിൽ മഹാനായ മൂസ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. കണ്ണുകളെ പടച്ചവനാണവൻ, എന്നാൽ കണ്ണുകളെ കീഴടക്കാൻ കഴിയുന്നവൻ, പ്രപഞ്ചത്തെ സംഹരിക്കാനും സൃഷ്ടിക്കാനും നടത്തിപ്പ് നടത്താനും എല്ലാം കഴിവുള്ള റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ നിങ്ങൾ ഖൽബ് കൊണ്ട് സ്നേഹിക്കണമേ. എന്തിന് സ്നേഹിക്കണം? ലിമാ യുഗ്ദൂകും ബിഹി മിൻ നിഅമിഹി. അള്ളാഹുവാണ് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തന്നത്. അവനാണ് നിങ്ങൾക്ക് ശ്വസിക്കാൻ മൂക്ക് മാത്രം തന്നു വിട്ടതല്ല, നിങ്ങൾക്ക് ഓക്സിജൻ വെച്ചിട്ടുണ്ട്. ദാഹവും വിശപ്പും തന്നവനാണ് അള്ളാഹു. എന്നാൽ തിന്നാനും കുടിക്കാനും പാനീയവും ഭക്ഷണവും തന്നവനാണ് അള്ളാഹു. ജന്മം തന്നവനാണ്. നാവ് കൊണ്ട് ഒന്ന് വേണമെന്ന് ചോദിക്കാൻ പോലും, ഒരു പ്രാർത്ഥന പോലും ചൊല്ലിപ്പഠിക്കാൻ കഴിയുന്നതിന് മുമ്പേ അള്ളാഹു നമ്മൾക്ക് നൽകിയവനാണ്. വലഹുൽ ഫളുൽ, എല്ലാം ചോദിക്കും മുമ്പ് നൽകിയവനാണ് അള്ളാഹു. അള്ളാഹു എല്ലാം ആദ്യമേ നിഅമത്ത് നമുക്ക് തന്നവനാണ്, നമ്മൾ അർഹിക്കുന്നതിന് മുമ്പേ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം, അള്ളാഹുവിനെ സ്നേഹിക്കണം. നമുക്കങ്ങനെ സ്നേഹം തോന്നാറുണ്ടോ അള്ളാഹുവിനോട്? പടച്ചോനെ പേടിക്കുക, നബിതങ്ങളെ ഇഷ്ടപ്പെടുക, അങ്ങനല്ല. അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം, ഹബീബായ നബിതങ്ങളെ ഇഷ്ടപ്പെടണം. മഹബ്ബത്ത് വേണം, പേടിക്കും വേണം, ഖൗഫ് റജ, പേടിയും വേണം, പ്രതീക്ഷയും വേണം. ഇത് രണ്ടിന്റെയും ഇടയിലാണ് മുഅ്മിനീങ്ങൾ ജീവിക്കുക. അള്ളാഹുവിനെ സ്നേഹിക്കണം. സ്നേഹിക്കാൻ പറ്റുമോ? അള്ളാഹുവിനോട് അങ്ങനെ സ്നേഹം തോന്നും? സ്നേഹിക്കണ്ടേ? നബി തങ്ങൾ പറയാ സ്നേഹിക്കണമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നെഞ്ചിലേക്കൊന്ന് കൈവച്ച് നോക്കി, പടച്ചവനോടൊരു സ്നേഹം, അള്ളാഹു എൻ്റെ മെഹബൂബാണ്, അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരുന്നുണ്ടോന്ന്. പടച്ചവനെ മെഹബൂബായിട്ട് മനസ്സിലാക്കാൻ പറ്റും. എന്നാ പിന്നെ മരിക്കാൻ പേടിയാവില്ല. അല്ലാത്തവർക്കൊക്കെ മടി മരിക്കാൻ ഭയങ്കര പേടിയായിരിക്കും. മരണം എന്ന് കേൾക്കാൻ ബോധം കെട്ട് വീഴും.